ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഇപ്പോൾ ഒരു അറസ്റ്റ് കൂടി നടന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് കടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ വീണ്ടും ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുമ്പോഴും അറ്റകുറ്റപ്പണിക്ക് ശേഷം തിരിച്ചു കൊണ്ടുവരുമ്പോഴും ശ്രീകുമാർ ആയിരുന്നു അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. കേസിൽ ശ്രീകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. തുടർന്നാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ശേഷം ഇന്ന് എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണക്കൊള്ളയിൽ ഒരാൾ കൂടി ഇപ്പൊ അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. അത് മറ്റാരുമല്ല, മുൻ ഉദ്യോഗസ്ഥൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുമ്പോഴും കൊണ്ടുവരുമ്പോഴും അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന ചുമതലയിലിരുന്നത് ശ്രീകുമാറാണ്. എന്തായാലും വീണ്ടും അന്വേഷണ സംഘം ഒരു അറസ്റ്റ് കൂടി നടത്തിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലാണ് ഇപ്പോൾ മുൻ ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായിരിക്കുന്നത്. ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്തു എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാല ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും അത് തിരികെ കൊണ്ടുവരുമ്പോഴും ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു ശ്രീകുമാർ. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് അന്വേഷണ സംഘത്തിന്റെ പിടിയിൽ ഇദ്ദേഹമാകുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ അന്വേഷണ സംഘം ഓരോ പ്രധാന കണ്ണികളിലേക്ക് എത്തിച്ചേരുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ കാണുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ആരംഭിച്ച കേസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ശ്രീകുമാറിലേക്കാണ്. ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ ശ്രീകുമാറിലേക്ക് ഇപ്പോൾ ഈ അറസ്റ്റ് നീണ്ടു എന്ന് വേണം പറയാൻ. ഇനിയും മറ്റ് പ്രധാന കണ്ണികളെ തിരയുകയാണ് എസ് ഐ ടി സംഘം. കൃത്യമായ ചോദ്യം ചെയ്യലിനൊടുവിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലും രേഖകളുടെ അടിസ്ഥാനത്തിലും ഇപ്പോൾ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാറിനെ എന്തായാലും ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നതാണ് ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ദ്വാരപാലക ശില്പം ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അകത്തേക്ക് തിരികെ വരുമ്പോഴും ഈ അഡ്മിനിസ്ട്രോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന ചുമതലയിൽ ഇരുന്ന വ്യക്തിയാണ് ശ്രീകുമാർ. എന്തായാലും അദ്ദേഹത്തിനെ ഇപ്പോൾ പിടികൂടി എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ വീണ്ടും ഒരു അറസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നു. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുമ്പോഴും അറ്റകു അറ്റകുറ്റപ്പണിക്ക് ശേഷം തിരികെ കൊണ്ടുവരുമ്പോഴും ശ്രീകുമാർ ആയിരുന്നു അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. കേസിൽ ശ്രീകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. അതിനു പിന്നാലെയാണ് എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഇന്ന് അദ്ദേഹത്തിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു.